ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണത്തിന് വഴിയൊരുങ്ങുന്നു. പോലീസ് ആസ്ഥാനത്ത് DGPയുടെ അധ്യക്ഷതയിൽ പ്രത്യേക യോഗം പുരോഗമിക്കുന്നു. PV അൻവറും അജിത് കുമാറും നൽകിയ പരാതികൾ ചർച്ചയാകും. അന്വേഷണം എങ്ങനെ വേണമെന്നും യോഗത്തിൽ തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി R Ananthakrishnan ചേർന്നു. അനന്തകൃഷ്ണൻ, ഈ യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളിലായിരിക്കും അന്വേഷണം ഉണ്ടാവുക?
മോത്തി, ADGP MR Ajith കുമാറിനെതിരായ അന്വേഷണത്തിന് തുടക്കമാകുന്നു. ഇന്നിപ്പോൾ പോലീസ് ആസ്ഥാനത്ത് സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേസ് സാഹിബിന്റെ നേതൃത്വത്തിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ IG Sparjan Kumar, DIG Thomson Jose, SP-മാരായ S Madhusoodanan, A Shanavas എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. ഈ അന്വേഷണ സംഘത്തിന്റെ യോഗം പ്രധാനമായും വിലയിരുത്തുന്നത് ഇപ്പോൾ PV Anwar ഉന്നയിച്ചിരിക്കുന്ന MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം, PV Anwar മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ആ പരാതി അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ADGP മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ഈ മൂന്ന് കാര്യങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഈ യോഗത്തിൽ വിലയിരുത്തുന്നത്. അതിനൊപ്പം തന്നെ ഈ മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസ് വളപ്പിൽ മരമുറിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം, അതുമായി ബന്ധപ്പെട്ട പരാതിയും ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട DIG Thomson Jose ആണ് ആ കേസും അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഈ ഇത്തരം മുഴുവൻ വിഷയങ്ങളും ഈ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിൽ ആരൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ള കാര്യം ഇന്നത്തെ യോഗത്തിൽ തീരുമാനിക്കും. അതിനൊപ്പം തന്നെ ആദ്യം PV Anvar MLAയുടെ മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയാകും ഉണ്ടാവുക.
ശരി
അതെപ്പോൾ വേണമെന്നുള്ള കാര്യത്തിലും ഈ യോഗത്തിൽ തീരുമാനമുണ്ടാകും. ഇപ്പോഴും യോഗം പുരോഗമിക്കുകയാണ് പോലീസ് ആസ്ഥാനത്ത്.
ശരി അനന്തകൃഷ്ണൻ.